മൂന്ന് ജില്ലകൾക്കാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകൾക്കാണ് ഇന്നത്തെ മുന്നറിയിപ്പ്. മാത്രമല്ല എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് യെല്ലോ മുന്നറിയിപ്പുമുണ്ട്. എന്തായാലും തെക്കിൽ നിന്നും വടക്കിലേക്ക് പോവുകയാണോ ഈ കനത്ത മഴ?
അനു, നമുക്ക് ഈ മഴ മുന്നറിയിപ്പിൽ നിന്ന് അത്തരത്തിലാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇന്ന് മൂന്ന് ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട്, അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. ഇടുക്കി, ഒപ്പം തന്നെ കോഴിക്കോട്, വയനാട് ജില്ലകൾക്കാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പുള്ളത്. ഒപ്പം എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് ജാഗ്രതാ നിർദ്ദേശവും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുകയാണ്. അതായത് തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയുള്ള ജില്ലകൾക്ക് കാര്യമായി മഴ മുന്നറിയിപ്പുകൾ ഇല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇല്ല ജില്ലയ്ക്ക് അലേർട്ടുകളുണ്ട്, ശ്രദ്ധ വേണം, കരുതൽ വേണമെന്ന് പറയുമ്പോൾ ഇന്ന് ഇത്രയധികം ജില്ലകൾക്ക് അലേർട്ടുകളില്ല എന്നുള്ള വാർത്തയാണ്. പക്ഷേ കാലാവസ്ഥ മാറാനുള്ള സാധ്യതയുണ്ട്. കാലവർഷം ശക്തി പ്രാപിക്കും വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിൽ എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുകയും ചെയ്യുന്നത്. നാളെയും സമാനമാണ് സാഹചര്യം. നാളെയും കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾക്ക് അലേർട്ടുകൾ നൽകിയിട്ടുണ്ട്. യെല്ലോ അലേർട്ടുകളാണ്. അതിന്റെ പിറ്റേ ദിവസം, അതായത് മറ്റേനാളും കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെ അലേർട്ടുകളുണ്ട്. പക്ഷേ അഞ്ചാം തീയതി തലസ്ഥാന ജില്ലയിലും ഒപ്പം തന്നെ കൊല്ലം ജില്ലയിലും ഒഴികെ ബാക്കി പന്ത്രണ്ട് ജില്ലകൾക്കും മഴ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. അതിൽ എറണാകുളം, ഇടുക്കി ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടും അഞ്ചാം തീയതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും കാലവർഷത്തിന്റെ ആദ്യ ആ ഘട്ടത്തിലുണ്ടായിരുന്ന ആ ശക്തി ഒന്ന് കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയാമെങ്കിൽ പോലും വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും കാലവർഷം അതിതീവ്രമായി ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. വരും മണിക്കൂറിൽ തീവ്രമായി ലഭ്യമാകുമെന്നുള്ളതാണ് നമുക്ക് ഈ മഴ മുന്നറിയിപ്പുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അതീവ ജാഗ്രത നിലവിലും തുടരണം എന്നുള്ളതാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും വ്യക്തമാക്കുന്നത്. ശക്തമായ കാറ്റ്, ഒപ്പം തന്നെ ഇടിമിന്നൽ, മണ്ണിടിച്ചിൽ, മലയിടിച്ചിൽ, മഴവെള്ളപ്പാച്ചിൽ ഇതൊക്കെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രത പൊതുജനം കൈവിടരുത് എന്നുള്ളതാണ്. സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറേണ്ടവർ മാറണം. ഒപ്പം തന്നെ മുന്നറിയിപ്പുകളുള്ള തീരദേശ മേഖലകളിൽ നിന്ന് ആളുകൾ മാറി താമസിക്കണം എന്നുള്ളതാണ്. മത്സ്യബന്ധനത്തിനായൊക്കെ തന്നെ പോകുന്നവരും അതീവ ജാഗ്രത പാലിക്കണം. നിലവിൽ കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കടക്കം സാധ്യതയുണ്ട് എന്നുള്ളതാണ് മുന്നറിയിപ്പ്. സ്വാഭാവികമായും അത്തരം മേഖലകളിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുന്നവർ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ഇനി നാളെ സ്കൂളുകൾ, പൊതുവിദ്യാലയങ്ങളൊക്കെ തന്നെ നാളെ തുറക്കാൻ പോവുകയാണ്. സ്വാഭാവികമായും ഈ മഴയൊക്കെ എത്തുമ്പോൾ തലസ്ഥാന ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ മഴയില്ല എങ്കിൽ പോലും പല മേഖലകളിലും സ്മാർട്ട് റോഡുകളുടെയൊക്കെ കുഴികൾ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെയൊക്കെ വെള്ളക്കെട്ടുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അത്തരം മേഖലകളിൽ പോകുന്നവരൊക്കെയും പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് കൂടി നിലവിൽ ജില്ലാ ഭരണകൂടം അടക്കം നൽകുകയും ചെയ്യുന്നുണ്ട്.
മാത്രമല്ല ഈ ഈ തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ശാലിനി, ഇന്ന് ജൂൺ രണ്ടായി കഴിഞ്ഞിരിക്കുന്നു. നാളെ ബാക്ക് ടു സ്കൂളാണ്, സ്കൂളുകൾ തുറക്കുകയാണ് ജൂൺ പതിനഞ്ച്. ഈ തീയതി തലസ്ഥാന ജില്ലയിലുള്ളവരാരും മറന്നിട്ടില്ല.
അനു, അത് തന്നെയാണ്. ജൂൺ പതിനഞ്ചിന് മുൻപ് തന്നെ സംസ്ഥാനത്തെ ക്ഷമിക്കണം തലസ്ഥാന ജില്ലയിലെ മുഴുവൻ സ്മാർട്ട് റോഡുകളുടെ പണി പൂർത്തിയാക്കിക്കൊണ്ട് യാത്രായോഗ്യമാക്കുമെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയത്. പക്ഷെ അവിടെ ഒരു മുൻകൂർ ജാമ്യം നിലവിൽ എടുത്തിട്ടുള്ളത് മേയർ ആര്യ രാജേന്ദ്രനാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ മഴയായതുകൊണ്ട് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുമെന്നുള്ളതാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകാം ഒരു പക്ഷേ പതിനഞ്ചിന് പൂർണ്ണമായും ഈ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാകില്ല എന്നുള്ളത്. എന്തായാലും ആശങ്കയാണ് തലസ്ഥാന ജില്ലയിൽ ചെറിയൊരു വെള്ളപ്പൊക്കം അല്ലെങ്കിൽ ചെറിയൊരു മഴ ഉണ്ടാകുമ്പോൾ തന്നെ ഒരു മിന്നൽ പ്രളയ സാധ്യത തലസ്ഥാനത്ത് നിൽക്കുകയാണ്. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകുന്ന പശ്ചാത്തലം വിദ്യാർത്ഥികളും കുഞ്ഞു കുട്ടികളും പ്രായമായവരുൾപ്പെടെയുള്ളവർ ഈ ഓട എവിടെ, റോഡ് എവിടെ എന്നുള്ളൊരു ആശങ്കയിൽ പുറത്തിറങ്ങുക, അതിൽ കുഴികളിൽ വീഴുക, വാഹനങ്ങൾ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ കുഴികളിൽ വീഴുന്ന ഒരു ആശങ്കയൊക്കെ ഉണ്ട്. എന്തായാലും ജാഗ്രത കൈവിടാതെ ഇരിക്കുക. ഒപ്പം തന്നെ വരും ദിവസങ്ങളിൽ കാലവർഷം ശക്തി പ്രാപിക്കും. ഒപ്പം തന്നെ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് വരും ദിവസങ്ങളിലും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സംസ്ഥാനത്തെ എല്ലാ ജില്ലകൾക്കും നൽകുന്നത്. അനു.